നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇവിടെ ഫർവാനുള്ള സാബിക്കാസിലാണ് ഞങ്ങളുള്ളത്. ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു യാത്ര തന്നെ കബ്ദിലേക്കാണ്. കബ്ദിൽ നമ്മൾ ഒട്ടകശാലയിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെയാണ് നമ്മുടെ നോമ്പുറ. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മളോട് എൻ്റെ കൂടെ വിജിനുണ്ട്, കോട്ടയപ്പാപ്പിയുണ്ട്, വിസ്മയ ചാനലിലെ അജിത്തുണ്ട്, അതുപോലെ തന്നെ നിസാർ ചൂണ്ട, പിന്നെ അപ്പു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആളുകൾ ചേർന്ന് ഇന്ന് നോമ്പുതുറ അവിടെയാണ്.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മുടെ വണ്ടികൾ കിടക്കണല്ലേ, വണ്ടികളൊക്കെ ഇവിടെ റെഡിയാണ്, പോകാനായിട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ വിജയടാ, എന്തെല്ലാം വിശേഷം? സുഖം തന്നെയല്ലോ. അപ്പോൾ ഇവരൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കൂടെ വന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കൊടുക്കാം.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, but I don't wanna jinx it, baby. Let's not get ahead of my time. Oh, but I don't wanna miss you, baby. So I stand up and speak my mind. Oh.
സുഹൃത്തുക്കളെ കണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ അർഹതപ്പെട്ട കുറച്ച് പാവപ്പെട്ട ആൾക്കാർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ കൂടെ അപ്പാപ്പിയുണ്ട്, പിന്നെ നമ്മുടെ ബ്ലാക്ക് ഏട്ട ഉണ്ട്. അപ്പോൾ
എന്തായാലും ഇന്ന് ഒരു വെള്ളിയാഴ്ച ഇതുപോലൊരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചൊരു ഒറ്റ കൂട്ടായിട്ട് ഇങ്ങോട്ട് ആശയം വന്നപ്പോൾ ഞാൻ നമ്മുടെ നിസാർ ചുണ്ട അടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ അപ്പാപ്പിനെ വിളിച്ചു, വിജിനെ വിളിച്ചു, നമ്മുടെ വിസ്മയ ന്യൂസിൻ്റെ അജിത്തേട്ടനെ വിളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് ഇന്ന് കുറച്ച് ആളുകളുടെ കൂടെ കബ്ദിലാണ്. നമ്മളൊക്കെ സിറ്റിയിലാണ് താമസിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ വലിയ വലിയ ബിൽഡിങ്, ഇങ്ങോട്ട് നോക്കിയാൽ വലിയ വലിയ പാലം, ഇവർക്ക് അങ്ങോട്ട് നോക്കിയാൽ
മരുഭൂമി.
മരുഭൂമി, ഇങ്ങോട്ട് നോക്കിയാൽ ആട് ഒട്ടകം.
മണലാരണ്യം.
ആ ഒരു ലൈഫിൽ നിൽക്കുന്ന ആളുകൾക്ക് നമ്മളെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യണ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരിക, അതിന് അർഹമായ ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുക. എന്തായാലും ഇനിയും ഇതുപോലെ ഒരുപാട്
വണ്ടി ഓടുന്ന, അതായത് പ്രത്യേകിച്ച് ലോങ് യാത്ര ചെയ്യണ ലോറിക്കാർക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ഫുഡ് കൊടുക്കാൻ ശ്രമിക്കണം.
നമ്മൾ അർഹതപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കുക, നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക.
അതെ അതെ. അപ്പോൾ
കാര്യം വെച്ചാൽ നമ്മള് വലിയ വലിയ ഇതിൽ കൊടുക്കില്ല. ഈ മരുഭൂമിയിലുള്ള പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുക. പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ ആർക്ക് ഫുഡ് കൊടുത്താലും നമ്മുടെ വീഡിയോ എടുക്കാം, മേടിക്കുന്ന ആളുടെ മുഖം ഒരിക്കലും ഒരു ചാനലും കാണിക്കരുത്. അതിന് അങ്ങനെ വേണം ചെയ്യാൻ. ഞാനൊക്കെ നിങ്ങളുടെയൊക്കെ സ്വന്തം അപ്പാപ്പി മാസല.
സുഹൃത്തുക്കളെ കണ്ടല്ലോ. അപ്പോൾ മറക്കണ്ട, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പള്ളിയിൽ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.
Ooh, oh, oh. Baby, you give me ice and fire. You're chilling in the rain. You're some kind of butterfly.